പ്രശസ്ത ഗായകൻ zubeengargിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മാനേജർ സിദ്ധാർത്ഥ് ശർമ്മയും നോർത്ത് ഈസ്റ്റ് ഫെസ്റ്റിവൽ ഓർഗനൈസർ ശ്യാംകനു അറസ്റ്റിലായി. സിംഗപ്പൂരിൽ നിന്നും തിരിച്ചെത്തിയ ശ്യാംകനുവെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചും സിദ്ധാർത്ഥ് ശർമ്മയെ ഗുരുഗ്രാമത്തിൽ വെച്ചുമാണ് പോലീസ് പിടികൂടിയത്. നേരത്തെ സിംഗപ്പൂരിൽ നടക്കാനിരിക്കുന്ന ഫെസ്റ്റിവലിന്റെ സംഘാടകനായ ശ്യാംകനു മഹന്തയുടെ വീടുകളിൽ അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. സെപ്റ്റംബർ പത്തൊമ്പതിന് സിംഗപ്പൂരിൽ നീന്തുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് zubeengarg മരണപ്പെട്ടത്. ഗാങ്സ്റ്റർ എന്ന ചിത്രത്തിലെ യാ അലി എന്ന ഗാനത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ ഗായകനാണ് സുബീൻ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ സുബിന്റെ മുങ്ങിമരണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിംഗപ്പൂരിൽ ആദ്യ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മൃതദേഹം ആസാമിൽ എത്തിച്ച് രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം കൂടി നടത്തിയിരുന്നു. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ zubeengargിന്റെ മരണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്യുമെന്നും ആസാം മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫെസ്റ്റിവൽ സംഘാടകർ ഉൾപ്പെടെ ഗാർഗിനോടൊപ്പം സിംഗപ്പൂരിൽ പോയ എല്ലാവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. മൃതദേഹം നാട്ടിലെത്തിച്ചതിനു ശേഷം പൂർണ്ണമായി ഔദ്യോഗിക ബഹുമതികളോടെ ആസാമിൽ സംസ്കരിച്ചത്.